വേദോൽപ്പത്തി. കിഴക്കു ദർശനമായ ബ്രഹ്മമുഖത്തുനിന്ന് ഗായത്രി, ഋഗ്വേദം, ത്രിവൃത്ഷ്ടോമം, രഥ രഥത്തരസാമം, അഗ്നിഷ്ടോമയാഗം എന്നിവ പിറന്നു. തെക്കു ദർശനമായ മുഖത്തുനിന്ന് യജുർവേദം, ത്രൈഷ്ടുഭം, ഛന്ദസ്സ്, പഞ്ചദശസ്തോമം, ബൃഹത്സാമം, ഉക്ഥയാഗം എന്നിവയും പടിഞ്ഞാട്ടു ദർശനമായതിൽ നിന്ന് ജഗതി, ഛന്ദസ്സ്, സപ്തദശസ്തോമം, വൈരൂപസാമം, അതിരാത്ര യജ്ഞം എന്നിവയും പിറന്നു. ഇങ്ങനെ സ്ഥാവരജംഗമങ്ങളായ മുഴുവൻ പിറവിയും ബ്രഹ്മാവിൽ നിന്നു ഭവിച്ചു. സൃഷ്ടി അനർഗളം തുടർന്നു. പ്രാണികൾക്ക് പൂർവ്വജന്മാർജിതമായി ഭവിച്ച വൃത്തികളൊക്കെ പുനർസൃഷ്ടിയിലും ആവർത്തിച്ചു. ഹിംസയും അഹിംസയും അലിവും സത്യവും അസത്യവും ധർമ്മവുമൊക്കെ മുജ്ജന്മാർജിതമായി ഭവിക്കുന്നു. ഇവയിലെല്ലാമുള്ള ഭേദാഭേദങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതും ബ്രഹ്മാവിനാൽ തന്നെ. ഒപ്പം വേദശബ്ദ നാമങ്ങളും. ഋഷികൾക്കും മറ്റും കർമ്മത്തിന് യോജിച്ച വിധം വേദങ്ങളിൽ നിന്നും നാമങ്ങൾ കൈക്കൊണ്ടു. അഗ്നി, വായു, സൂര്യൻ എന്നീ ശക്തികളിൽ നിന്ന് bhrehmav ലക്ഷണ സമന്വിതവും നിത്യവുമായ ഋഗ്, യജുർ, സാമവേദങ്ങൾ സൃഷ്ടിച്ചുവെന്ന് മനു പ്രസ്താവം.